ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് രോഹിത് ശർമ്മ. അദ്ദേഹം ടെസ്റ്റിൽ നിന്ന് വിരമിക്കുമ്പോൾ അവസാനിക്കുന്നത് ഒരു യുഗം തന്നെയാണ്. ടെസ്റ്റിൽ നിന്നും അറുപത്തേഴ് മത്സരങ്ങളിലായി അദ്ദേഹം പന്ത്രണ്ട് സെഞ്ചുറികളും ഒരു ഡബിൾ സെഞ്ചുറിയും നേടിയിട്ടുണ്ട്. എന്നാൽ സേവാഗിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച വെടിക്കെട്ട് വീരനാണ് രോഹിത് ശർമ്മ. ലോകത്തെ ഒരു ബോളറെയും കൂസാതെ സിക്സ് അടിച്ച് തോക്കുന്ന ഹിറ്റ്മാൻ. ബൗണ്ടറിയേക്കാളേറെ അദ്ദേഹത്തിന് പ്രിയം സിക്സുകളോടാണ്. അദ്ദേഹത്തിന്റെ സിക്സ് കാണാൻ തന്നെ പ്രത്യേക അഴകാണ്. രോഹിത് ശർമ്മ ഒരു കളി ഫോമായാൽ പിന്നെ അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടില്ല. കാരണം ടെസ്റ്റിൽ വെറും ഒരു ഡബിൾ സെഞ്ചുറി മാത്രമേ നേടിയിട്ടുള്ളൂവെങ്കിലും ഏകദിനത്തിൽ അദ്ദേഹം മൂന്ന് ഡബിൾ സെഞ്ചുറിയാണ് നേടിയത്. ഇതുമൊരു ലോക റെക്കോർഡാണ്. കാരണം ഏകദിനത്തിൽ ഒരു ഡബിൾ സെഞ്ചുറി നേടാൻ തന്നെ പലരും കഷ്ടപ്പെടുമ്പോഴാണ് അദ്ദേഹം മൂന്ന് ഡബിൾ സെഞ്ചുറികൾ ഏകദിനത്തിൽ നേടിയത്. അദ്ദേഹം ഏകദിനത്തിൽ നേടിയ ഏറ്റവും വലിയ ഹൈസ്കോറായ ഇരുന്നൂറ്റി അറുപത്തിനാല് ഇന്നും ലോക റെക്കോർഡായി നിലനിൽക്കുന്നു. അതൊരു പക്ഷേ ഒരു ബലികേറ മലയായിരിക്കും, മറ്റാർക്കും ഒരു കാലത്തും തകർക്കാൻ പറ്റാത്ത ഒരു റെക്കോർഡ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സിക്സ് അടിച്ചത് ഷാഹിദ് അഫ്രീദിയാണ്. തൊട്ടുപിന്നിൽ രോഹിത് ശർമ്മയുണ്ട്. ഏത് സമയം അത് മറികടന്നേക്കാം. ഇന്ത്യയുടെ പറക്കും സിംഗായ ധോണി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കപ്പുകൾ ഇന്ത്യക്ക് നേടിക്കൊടുത്തതും രോഹിത് ശർമ്മയാണ്. ഇന്ത്യ എപ്പോഴൊക്കെ ക്രിക്കറ്റിൽ പതറിയിട്ടുണ്ടോ അന്ന് രക്ഷകനായി രോഹിത് ശർമ്മയുണ്ടായിരുന്നു. ഒരു മിന്നൽ കാറ്റായി സിക്സ് തൂക്കി എതിരാളികളുടെ നെഞ്ച് തകർക്കുന്ന രോഹിത് ശർമ്മ മാജിക്.